അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദി അസ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അഹ്മദുഹു ഹംദൻ ബിലാ അഹദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ച് പഠിക്കുന്ന രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ദിക്റുകളുടെ പ്രാധാന്യം, ദിക്റുകൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, ഇതെല്ലാം വളരെ ചെറിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും പതിവാക്കേണ്ട, ദിനേന ചെയ്യേണ്ട ഒട്ടനവധി പ്രാർത്ഥനകളും പ്രകീർത്തനങ്ങളും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു വലിയ സംരക്ഷണമാണ് നമുക്ക്. നമ്മുടെ ജീവിതത്തെ നന്മയിൽ വഴി നടത്താനുള്ള അവസരമായി കൊണ്ടാണ് അത്തരം പ്രാർത്ഥനകളെയും പ്രകീർത്തനങ്ങളെയും വിശ്വാസികളായ നമ്മൾ കാണേണ്ടത്. ഖേദകരമെന്ന് പറയാം, നമ്മളിൽ പല ആളുകളും അശ്രദ്ധ കൊണ്ടോ അതല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ പ്രാർത്ഥനകൾ, ദിക്റുകൾ പതിവാക്കാത്തവരാണ്. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിച്ചാൽ നാം നിർവഹിക്കേണ്ട പല പ്രാർത്ഥനകളും യഥാസ്ഥാനങ്ങളിൽ നിർവഹിക്കാൻ നമ്മൾ മറന്നു പോകാറുണ്ട്. കാരണങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പ്രാർത്ഥനകളൊക്കെ ഒന്ന് അർത്ഥസഹിതം പഠിക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും അത്തരം പ്രാർത്ഥനകൾ നിലനിർത്താനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ഒരു പഠനവുമാണ് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അത്തരം സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാർത്ഥന പഠന ക്ലാസ്സിൽ ആദ്യം തന്നെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്, ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകളാണ്. ഒരുപക്ഷെ നമ്മളിത് കേൾക്കുമ്പോൾ ചില ആളുകൾ വിചാരിക്കും, അതൊക്കെ ഞങ്ങൾക്കറിയാമല്ലോ, അതൊക്കെ ഞങ്ങൾ പഠിച്ചതാണല്ലോ. ആ വാചകങ്ങൾ മനസ്സിൽ പറയുന്ന നമ്മൾ ആത്മാർത്ഥമായി ഒന്ന് ചോദിച്ചു നോക്കൂ, ഇന്നത്തെ ദിവസം നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകൾ ചൊല്ലാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ പ്രാർത്ഥനകൾ കൃത്യമായി ചൊല്ലേണ്ട മുറപ്രകാരം, അതിൻ്റെ ക്രമപ്രകാരം നമ്മൾ ചൊല്ലിയിട്ടുണ്ടോ? ആ ചോദ്യത്തിന് നമുക്ക് മറുപടി ഉണ്ടാവുകയില്ല. പല ആളുകളും കുഞ്ഞുനാളിൽ പഠിച്ചത് അതേപോലെ ചൊല്ലുകയാണ്, അതിൽ അബദ്ധമുണ്ടോ ശരിയാണോ എന്നൊന്നും പരിശോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി സ്വഹീഹായ ഹദീത്തുകളിൽ വന്ന പ്രാർത്ഥനകൾ വളരെ ചെറിയ സമയമെടുത്ത് നമ്മൾ ഓരോരുത്തരും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിലൂടെ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാകും എന്നാണ് എൻ്റെ വിശ്വാസം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തി കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു ഇബാദത്താണ് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകൾ, നമസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും. നമ്മളതിനങ്ങനെ തന്നെ മനസ്സിലാക്കണം. ആ വാചകങ്ങൾ വെറുതെ പറഞ്ഞതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്ഥിരപ്പെട്ടതാണ് നമസ്കാര ശേഷം ദിക്റുകൾ ചൊല്ലുക, ദുആകൾ നിർവഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചക തിരുമേനിയുടെ വാക്കുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതിനെ, പ്രവൃത്തി കൊണ്ട് സ്ഥിരപ്പെട്ടതിനെ ഏറ്റെടുക്കേണ്ടവരാണ് വിശ്വാസികളായ നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ആ വാചകങ്ങൾ അതേപോലെ ആവർത്തിച്ചു പറഞ്ഞത്. വലിയ ഗൗരവത്തോടുകൂടെ നമ്മൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട ദിക്റുകളാണ് നമസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും. മഹാനായ അബി ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഖീല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അയ്യു ദുആഇ അസ്മഉ, ഏത് പ്രാർത്ഥനയാണ് കൂടുതൽ കേൾക്കപ്പെടുന്നത്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകളിൽ ഏത് പ്രാർത്ഥനയാണ് കൂടുതൽ കേൾക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇജാബത്ത് ലഭിക്കുന്നത്, ഉത്തരം ലഭിക്കുന്നത് എന്നൊക്കെയാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. ആ സമയത്ത് റസൂലുള്ളാഹി പറഞ്ഞു, ജൗഫുൽ ലൈലി ജൗഫുൽ ലൈലിൽ ആഖിറു വദുബറ സ്വലവാത്തിൽ മക്തൂബാത്ത്. റസൂലുള്ളാഹി രണ്ട് സ്ഥലങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. ഒന്ന്, രാത്രിയുടെ അന്ത്യയാമങ്ങളിലുള്ള അവസാന സമയങ്ങളിലുള്ള പ്രാർത്ഥനകൾ, ദുആകൾ.
അതിന് ഇജാബത്തുണ്ടാകും. അതാണ് കേൾക്കപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഉത്തരം നൽകപ്പെടാൻ സാധ്യതയുള്ള സമയമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതിൻ്റെ കൂടെ പറഞ്ഞ വാചകം എന്താ? വദുബുറ സ്വലവാത്തിൽ മക്തൂബാത്ത്, നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയത്തെ പ്രാർത്ഥനകൾ. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ പഠിക്കാൻ പോകുന്ന അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കേൾക്കുന്ന, ഉത്തരം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ച സമയമാണ് ഏത് സമയം? നിർബന്ധ നമസ്കാര ശേഷമുള്ള സമയമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്തെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകതയുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിനൽ ലൈലി ഫസബ്ബിഹു വഅദ്ബാറ സുജൂദ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖാഫിലെ നാൽപ്പതാമത്തെ ആയത്താണ്. രാത്രിയിൽ നിന്ന് കുറച്ച് സമയവും അവനെ പ്രകീർത്തിക്കുക, സാഷ്ടാംഗ നമസ്കാരത്തിന് ശേഷമുള്ള സമയങ്ങളിലും പ്രകീർത്തനം നടത്തുക, അള്ളാഹുവിനെ അള്ളാഹുവിനെ ഓർക്കുക, ദിക്റെടുക്കുക എന്നൊക്കെയാണ് ആശയം. അപ്പൊ ഏതാണ് ഈ സമയം? ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, മുജാഹിദ് റഹി റളി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞത്, അമറഹു അൻ യുസബ്ബിഹ ഫി അദ്ബാരി സ്വലവാതി കുല്ലി കുല്ലിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളോട് കൽപ്പിക്കുന്നത് എന്താ? തസ്ബീഹ് നടത്താനാണ്, അള്ളാഹുവിനെ ഓർക്കാനാണ്, ദിക്റുകളും ദുആകളും നിർവഹിക്കാനാണ്. എപ്പോൾ? നിർബന്ധ നമസ്കാരത്തിന് ശേഷം. വമിനൽ ലൈലി ഫസബ്ബിഹു വഅദ്ബാറ സുജൂദ് എന്ന് പറഞ്ഞാൽ അത് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയാണ്. നമസ്കാര ശേഷം പ്രാർത്ഥനകൾ നിർവഹിക്കുന്നതിനെ കുറിച്ചാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് എന്നാണ് മുഫസ്സിറുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഫൈദാ ഖളൈതുമുസ് സ്വലാത ഫദ്കുറുല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിക്കും. അങ്ങനെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ഓർമ്മിക്കുക. വിശദീകരണം പോലും ആവശ്യമില്ല, ഏതാണ് സമയമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളുമാണ് അതുകൊണ്ട് മനസ്സിലാക്കാനുള്ളത് എന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമസ്കാര ശേഷമുള്ള ദിക്റുകൾക്ക് ദുആകൾക്ക് പ്രാധാന്യമുണ്ട്, പ്രത്യേകതയുണ്ട്. അത് നബിയുടെ സുന്നത്തായ പ്രവാചകന്റെ സുന്നത്തിൽ അഫ്ആലിലെ അതേപോലെ തന്നെ അഖ്വാലിൽ വന്ന കാര്യമാണ്. വാക്കുകൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, പ്രവൃത്തി കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പൊ അത് നമ്മൾ പഠിക്കണം. ഒരാൾ നമസ്കരിച്ചു, നമസ്കാരത്തിൽ അവസാനത്തെ കർമ്മം നമുക്കറിയാം സലാം വീട്ടലാണ്.
തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന കർമ്മമാണ് നമസ്കാരം അല്ലെ? ആ സലാം വീട്ടിയാൽ അവിടെ മുതൽ അയാൾ എന്തൊക്കെ ചൊല്ലണം, എന്തൊക്കെയാണ് അയാൾ പറയേണ്ടത്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ സ്ഥിരപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. എന്നാൽ അവിടെ പല ആളുകളുടെ അടുക്കലും സംഭവിക്കുന്ന ഏതാനും ചില അബദ്ധങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ആ അബദ്ധങ്ങളെക്കുറിച്ച് പറയാം. നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങളില്ല എന്നെന്ത് ചെയ്യണം? ആ മേഖലയിൽ തെറ്റുകളില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിലൊന്ന്, ദിക്റിന്റെ, അള്ളാഹുവും റസൂലും പഠിപ്പിച്ച ദിക്റിന്റെ രൂപത്തിൽ സംഭവിക്കുന്ന പിഴവുകളുണ്ട്. ചില ആൾക്കാർ ചെല്ലുന്ന ദിക്റുകളിൽ പിഴവുണ്ട്. അതിനെന്ത് വേണം? പിഴവില്ലാത്ത രീതിയിൽ നബി പഠിപ്പിച്ച ദിക്ർ നമ്മൾ പഠിക്കണം. അതാണ് നമ്മൾ പഠിക്കാൻ പോണത്. ചില ആളുകളുടെ ദിക്റിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? അവരുടെ പ്രാർത്ഥനകളുടെ രൂപത്തിൽ, ദിക്റിന്റെ രൂപത്തിൽ എന്തുണ്ട്? പിഴവുകൾ സംഭവിക്കുന്നുണ്ട്. രണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾക്ക് പ്രത്യേകമായ എണ്ണമുണ്ട്, അതിന് വണ്ണമുണ്ട്, അതിന് ക്രമമുണ്ട്, തർത്തീബുണ്ട്. അത് തെറ്റിക്കുന്ന ആൾക്കാരുണ്ട്. നബി പഠിപ്പിച്ച എണ്ണത്തേക്കാൾ കൂടുതൽ ചൊല്ലുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മനഃപൂർവ്വം കുറക്കുന്ന ആൾക്കാർ, ഇത്രേ പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കുറക്കുന്ന ആൾക്കാർ. അപ്പൊ നബി പഠിപ്പിച്ച തോതിലാണ് എന്ത് ചെയ്യേണ്ടത്? അത് നിർവഹിക്കേണ്ടത്. നമ്മുടെ ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ പാടില്ല, ചൊല്ലാൻ പാടില്ല. അവിടെ അബദ്ധം സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. മൂന്നാമത്തത്, ദിക്റുകളുടെ ക്രമം. ഞാൻ പറഞ്ഞൊരു തർത്തീബുണ്ട്, ക്രമമുണ്ട്. ആ ക്രമത്തിൽ മാറ്റം വരുത്തുന്ന ആൾക്കാരുണ്ട്. ഇത് പാടില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാം. ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പത്ത് തവണ സ്വലാത്ത് ചെല്ലണം എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. നിർബന്ധ നിസ്കാരത്തിന് ശേഷം നബിയുടെ പേരിൽ പത്ത് സ്വലാത്ത് ചെല്ലണം. നബിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. അത് പല സന്ദർഭങ്ങളിൽ ചൊല്ലേണ്ടതാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് വർദ്ധിപ്പിക്കണം, ബാങ്ക് കേട്ടാൽ സ്വലാത്ത് ചെല്ലണം, അല്ലെ, നമസ്കാരത്തിൽ സ്വലാത്ത് ചെല്ല, പല സമയങ്ങളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിർബന്ധ നമസ്കാരത്തിന് ശേഷം അള്ളാന്റെ റസൂലിന്റെ പേരിൽ പത്ത് തവണ സ്വലാത്ത് ചെല്ലണം എന്നുണ്ടെങ്കിൽ അതാര് പഠിപ്പിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരണം, പ്രവാചക തിരുമേനി പഠിപ്പിക്കണം. അങ്ങനെ എവിടെ നമുക്ക് കാണാൻ പറ്റൂല. നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷം പത്ത് തവണ സ്വലാത്ത് ചെല്ലണമെന്ന് ഹദീത്തിലില്ല. എന്നാൽ ഒരാൾ നിർബന്ധ നിസ്കാരത്തിൽ നബി പഠിപ്പിച്ച പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, അയാൾ അയാൾ കുറച്ചു നേരം ഇരുന്ന് സ്വലാത്തി ചൊല്ലി, അയാൾ കുറച്ച് സമയം സ്വലാത്തി ചൊല്ലി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമല്ല. അവിടെ പ്രശ്നമാകുന്നത് എപ്പോഴാ? അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകളിൽ പത്ത് തവണ സ്വലാത്ത് ചൊല്ലലുണ്ട് എന്ന് വിചാരിച്ച് ചൊല്ലിയാൽ അത് പ്രശ്നമാണ്. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ അബദ്ധം സംഭവിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ വേറെ ചില ആളുകൾ അവര് ദിക്റ് ചൊല്ലുന്ന സമയത്ത് ദിക്റുകൾക്ക് പ്രത്യേകിച്ച് നമസ്കാര ശേഷമുള്ള ദിക്റുകളിൽ എണ്ണം പിടിക്കേണ്ട ദിക്റുകളുണ്ട്, ഇല്ല എണ്ണി ക്ലിപ്തപ്പെടുത്തേണ്ട ദിക്റുകളുണ്ട്. അതിലെങ്ങനെ നമ്മൾ എണ്ണം പിടിക്കാറുള്ളത്? ചില ആൾക്കാർ പത്ത് വിരൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? എണ്ണം പിടിക്കും അല്ലേ? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ രണ്ട് കൈകൾ ഉപയോഗിച്ച് എണ്ണം പിടിക്കുന്ന ആൾക്കാരുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പവിത്രമായ വലത് കൈ കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്? ദിക്റിന്റെ എണ്ണം പിടിച്ചത്. അപ്പൊ ഒന്നാമത് പഠിച്ചു വെച്ചോളി, നമസ്കാര ശേഷമുള്ള അദ്കാറുകളിൽ നമ്മൾ എണ്ണം പിടിക്കുമ്പോൾ വലത് കൈ വലത് കൈയിൽ മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ? എണ്ണം പിടിക്കാൻ പാടുള്ളൂ. മഹാനായ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാ, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅഖിദു തസ്ബീഹ. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഖുദാമ പറഞ്ഞു, ബിയമീനിഹി ബിയമീനിഹി. എന്താ അങ്ങനെ പറഞ്ഞാൽ? പിന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തസ്ബീഹ് ചെയ്ത് ചെയ്ത് എണ്ണുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇബ്നു ഇബ്നു ഖുദാമ പറയാണ്, വലത് കൈകൾ കൊണ്ട് എണ്ണുന്നത് കണ്ടു. അതാണ് അതിന്റെ അർത്ഥം, അതാണ് അതിന്റെ ഉദ്ദേശം. അള്ളാന്റെ റസൂലിന്റെ സ്വഭാവമാണ് എല്ലാ നല്ല കാര്യത്തിനെയും വലതിന് മുന്തിക്കുക എന്നുള്ളത്, വലതിനെ മുന്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലത് കൈ കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ദിക്റുകൾ ചൊല്ലുമ്പോൾ എണ്ണം പിടിക്കേണ്ടത്. മഹാനായ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫമൻ സബ്ബഹ ബിൽ യുസ്റ ഫഖദ് അസാ. വല്ലാത്തൊരു വാചകമാണത്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഫമൻ സബ്ബഹ ബിൽ യുസ്റ ഫഖദ് അസാ. ആരെങ്കിലും ഇടത് കൈ കൊണ്ട് തസ്ബീഹിന് എണ്ണം പിടിച്ചാൽ അവൻ കുറ്റം ചെയ്തിരിക്കുന്നു എന്നാ. അവൻ കുറ്റം ചെയ്തിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വമൻ സബ്ബഹ ബിൽ യദൈനി മഅൻ കമാ യഫ്അലുഹു കസീറൂൻ. ധാരാളം ആളുകൾ ചെയ്യുന്നത് പോലെ ഇടത് കൈ കൊണ്ടും വലത് കൈ കൊണ്ടും തസ്ബീഹിന് എണ്ണം പിടിക്കുകയാണ് എങ്കിൽ അവരെന്താ ചെയ്തത്? ഫഖദ് ഖലതു അമലൻ സാലിഹൻ വആഖറ സയ്യിഅൻ. അവരെന്താ ചെയ്തത്? അവര് പിന്നെ നല്ലതും ചീത്തയും സംയോജിപ്പിച്ചിരിക്കുന്നു. അപ്പൊ അവരൊക്കെ അതിനെ എതിർക്കാണ്. അവരൊക്കെ പറയുന്നത് എന്താ? വലത് കൈ കൊണ്ടാണ് നമ്മൾ എണ്ണം പിടിക്കേണ്ടത് എന്ന് കൃത്യമായി അദ്ദേഹം പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും. മനസ്സിലായി? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാക്കണം. ഒന്ന്, വലത് കൈ കൊണ്ടാണ് എണ്ണം പിടിക്കേണ്ടത്. അതേപോലെ തന്നെ പ്രവാചക തിരുമേനി പഠിപ്പിക്കാത്ത അദ്കാറുകൾ, ദിക്റുകൾ നമ്മൾ ചൊല്ലുന്നില്ല എന്ന് എന്ത് ചെയ്യണം? നമ്മൾ ഉറപ്പുവരുത്തണം. അതിന് ശരിയായ പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുക. അപ്പൊ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശരിയായ പ്രാർത്ഥന? അള്ളാന്റെ റസൂൽ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ സലാം വീട്ടിയ ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായം പ്രബലമായ അഭിപ്രായം എന്താ? തൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഇൻസറഫ മിൻ സ്വലാത്തിഹി അസ്തഗ്ഫറല്ലാഹ സലാസ മറാത്ത്. എല്ലാവർക്കും അറിയാത്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇത് മാത്രമേ പറയുന്നുള്ളൂ.
നിസ്കാരശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം പറഞ്ഞത് എന്താ? അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ്. വേറെ ചില റിവാ-, റിവായത്തുകളിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. അത് സ്വഹീഹാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ പ്രബലമായത് എന്താ? മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അവർ പറയാറുള്ളത് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളതാണ്. ഒരാള് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് കുറ്റമാണെന്ന് പറയാൻ പറ്റൂല, അത് കുറ്റാന്ന് പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ പ്രബലമായ അഭിപ്രായം ഏതാ? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലാണ്. എത്ര തവണ പറയണം? മൂന്ന് തവണ പറയണം. മഹാനായ ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, കാന ബഅദു സലഫ് ഇദാ സല്ല സ്വലാത്തൻ ഇസ്തഗ്ഫറ മിൻ തഖ്സീരിഹി ഫീഹാ കമാ യസ്തഗ്ഫിറുൽ മുദ്രിബു മിൻ ദംബിഹി. എന്താ അദ്ദേഹം പറയുന്നത്? സലഫുകളിൽ ചിലർ ഒരു നിസ്കാരം നിർവഹിച്ചാൽ അതിലുള്ള തൻ്റെ കുറവിനെ തൊട്ട്, അതിലെന്തെങ്കിലും വീഴ്ചകളെ തൊട്ട് പൊറുക്കലിനെ തേടുമായിരുന്നു, ഇസ്തിഗ്ഫാർ നടത്തുമായിരുന്നു. ഏതുപോലെ പാപം ചെയ്തവൻ തൻ്റെ പാപത്തിൽ നിന്ന് പൊറുക്കലിനെ തേടുന്നത് പോലെ. അപ്പൊ നമ്മൾ നിസ്കാരശേഷമുള്ള പ്രാർത്ഥന പഠിക്കുന്നത്, ദിക്റുകളെ പഠിക്കുന്നത്. അതിലൊന്നാമത്തെ എന്താ? അതിലൊന്നാമത്തെ കാര്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലാണ്. എത്ര തവണ? മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഒരു അടിമയെ സംബന്ധിച്ച് യൻബഗി യൻബഗി ലിഅബ്ദിൻ കുല്ലമാ കുല്ലമാ ഫരിഗ മിൻ ഇബാദത്തിൻ അൻ യസ്തഗ്ഫിറല്ലാഹ അനി തഖ്സീരി വയഷ്കുറഹു അല തൗഫീഖ്. ഇമാം സഅദിയുടെ തഫ്സീർ നമുക്ക് വായിക്കാൻ പറ്റും. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവൻ തന്റെ ഓരോ ഇബാദത്തിൽ നിന്നും അതിൽ സംഭവിച്ചു പോയ കുറവുകളുടെ കാര്യത്തിൽ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടും ആ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് ലഭിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ടുമായിരിക്കണം വിരമിക്കേണ്ടത്. ഏത് ഇബാദത്താകട്ടെ, ഏത് ആരാധനയാകട്ടെ, ആ ആരാധനയിൽ നിന്ന് അവൻ വിരമിക്കുമ്പോൾ, ഹജ്ജാകട്ടെ, നിസ്കാരാകട്ടെ, പിന്നെ നോമ്പാകട്ടെ, എന്താകട്ടെ, അവൻ ആ ആരാധനയിൽ സംഭവിച്ച പിന്നെ വല്ല കുറവുകളും പിഴവുകളും ഉണ്ടെങ്കിൽ അതിന് ഇസ്തിഗ്ഫാർ നടത്തണം. അപ്പൊ നമസ്കാര ശേഷം എന്ത് ചെയ്യണം? നമസ്കാരത്തിൽ വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോനെ പുറത്തു തരണേ, അള്ളാഹുവേ മാപ്പ് നൽകണേ എന്നെന്ത് ചെയ്യണം? വിശ്വാസികളായ ആളുകൾ പറയണം. നമ്മളൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്. നമ്മുടെ ജീവിതത്തിൽ നിസ്കാര ശേഷം അത് പറയാറുണ്ട് നമ്മൾ. പക്ഷെ എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം എന്താ? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പണ്ഡിതന്മാർ പറഞ്ഞു നാല് കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചു. ഒന്ന്, അള്ളാഹുവിനോട് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ അതിലൂടെ നേടുന്ന എന്താ? നമ്മൾ ചെയ്ത ഒരു തെറ്റിനെ മറച്ചു വെക്കണം. അതാണ് നമ്മൾ അള്ളാഹിനോട് പറയുക അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോനെ നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ ഒരു അള്ളാഹുവിനോട് നമ്മൾ പറയാം, പടച്ചോനെ എൻ്റെ തെറ്റുകൾ എന്ത് ചെയ്യരുത്, നീ മറച്ചു വെക്കണം, അത് വഷളാക്കാൻ പാടില്ല. രണ്ടാമത്തെ എന്താ? അള്ളാഹുവേ നീ വിട്ടുവീഴ്ച നൽകണം.
നമ്മൾ ചെയ്ത അള്ളാഹിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പടച്ചോൻ നമ്മുടെ തെറ്റുകൾ മറച്ചു വെക്കും, നമ്മളെ വഷളാക്കൂല, നമുക്ക് അള്ളാഹു വിട്ടുവീഴ്ച നൽകും അല്ലെ. മൂന്നാമത്തെ, അള്ളാഹു ആ തെറ്റ് ചെയ്തതിന്റെ പേരിൽ നമ്മളെ ശിക്ഷിക്കുകയില്ല, നമ്മളെ ശിക്ഷിക്കൂല. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് മാപ്പ് നൽകും, നമ്മളെ ശിക്ഷിക്കില്ല. അതോടൊപ്പം തന്നെ അള്ളാഹു നമ്മുടെ നന്മകൾ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് നന്മയാണ്, നന്മയായിക്കൊണ്ട് എന്ത് ചെയ്യും? രേഖപ്പെടുത്തും. അള്ളാഹു നമുക്ക് സ്വർഗം നൽകും. ഇതാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടം. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹു നമ്മുടെ തെറ്റിനെ മറച്ചു വെക്കുന്നു, അതേപോലെ തന്നെ അള്ളാഹു വിട്ടുവീഴ്ച നൽകുന്നു, അള്ളാഹു ശിക്ഷിക്കുന്നില്ല, അള്ളാഹു നന്മ രേഖപ്പെടുത്തുന്നു, സ്വർഗം നൽകുന്നു. സുബ്ഹാനല്ലാഹ്, എന്തു വലിയ നേട്ടമാണ്, എന്തു വലിയ സ്ഥാനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും മറന്നു പോകരുത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ. അത് നിസ്കാരശേഷം മാത്രമല്ല, ഇസ്തിഗ്ഫാറിനെ വിശ്വാസികളായ ആളുകൾ വർദ്ധിപ്പിക്കണം എന്നാണ്. മനസ്സിലായില്ലേ? ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം എന്നാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന ഫിൽ അർളി അമാനാൻ, കാന ഫിൽ അർളി അമാനാൻ, ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്ന്, കാന ഫിൽ അർളി അമാനാൻ മിൻ അദാബില്ലാ, അള്ളാഹിന്റെ ശിക്ഷകളെ തൊട്ട് രണ്ട് പിന്നെ നിർഭയത്വങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. രണ്ട് നിർഭയത്വം. ശരിക്കും ശ്രദ്ധിക്കേണ്ട വാചകമാണ് അദ്ദേഹം പറയണത്. രണ്ട് നിർഭയത്വങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഫറുഫിഅ അഹദുഹുമാ ഫദൂനകുമുൽ ആഖർ, അതിലൊന്ന് ഉയർത്തപ്പെട്ടു. അള്ളാന്റെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്ന രണ്ട് അമാ രണ്ട് സംരക്ഷണ കവചങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിലൊന്നെന്ത് ചെയ്തു? ഉയർത്തപ്പെട്ടു. ആ ഒന്നെന്താ? ആ ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ മരിച്ചു. അതുകൊണ്ട് തന്നെ അള്ളാന്റെ ശിക്ഷ വരുന്നതിൽ നിന്ന് ഞങ്ങളെ തടഞ്ഞത്, കാത്തുരക്ഷിച്ചത് ഒന്ന് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആ നബി മരിച്ചു. രണ്ടാമത്തെ എന്താ? വഅമ്മൽ ബാഖി മിൻഹുമാ ഫൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ ആണെന്നാ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലാണെന്നാ. പ്രിയപ്പെട്ടവരെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് എന്ത് ചെയ്യണം? ധാരാളം നമ്മൾ പറയണം. അള്ളാഹുവിനോട് അള്ളാഹുവെ പുറത്തു തരണേ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട് ഇബാദുർ റഹ്മാന്റെ അടയാളങ്ങൾ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ എന്നാണ്. അവരാരാണ്? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാപമോചനം തേടുന്നവരാകുന്നു അവർ എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്ന കാണുന്നുണ്ട് ഖുർആനിലൂടെ. അപ്പൊ ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത് പിന്നെ വലിയ സ്ഥാനമുള്ള കാര്യമാണ്, വലിയ നേട്ടമുള്ള കാര്യമാണ്. അപ്പൊ അതിലൊരു സമയത നിസ്കാരശേഷമുള്ള സമയമാണ്. റസൂലുള്ളാഹി പറയുന്നുണ്ട്, തൂബ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ആരെങ്കിലും നാളെ നമ്മുടെ ഏടുകൾ ലഭിക്കുമ്പോൾ, നാളെ പരലോകത്ത് നമ്മുടെ ഗ്രന്ഥങ്ങൾ ലഭിക്കുമ്പോൾ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ഏടുകളിൽ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളൂ, ഒഴിവുള്ള സമയങ്ങളിലൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞോളൂ എന്നാ.
അത്രമാത്രം സ്ഥാനം അതിനുണ്ട്. മഹാനായ ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇന്നൽ ഖുർആന യദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും വഅമ്മാ ദാഉക്കും ഫദുനൂബുക്കും വഅമ്മാ ദവാഉക്കും ഫലിസ്തിഗ്ഫാർ. എന്താ അദ്ദേഹം പറയുന്നത്? ഈ ഖുർആൻ നിശ്ചയമായും ഈ ഖുർആൻ നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ രോഗവും മരുന്നും കാണിച്ചു തരുന്നുണ്ട്. രോഗമെന്നാൽ പാപങ്ങളും മരുന്ന് എന്നാൽ ഇസ്തിഗ്ഫാറുമാണെന്നാ. രോഗം മാറാനുള്ള മരുന്നാണ്. ഒരു രോഗിക്ക് രോഗമുണ്ടാകുമ്പോൾ അത് മാറാൻ മരുന്ന് കഴിക്കും. അതേപോലെ നമ്മുടെ രോഗങ്ങൾ മാറാനുള്ള മരുന്നാണെന്ത്? ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം എന്നാണ്. മനസ്സിലായില്ലേ? ഞാനതാ പറഞ്ഞത്, നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ആകെ ഒരൊറ്റ വാചക പഠിക്കുന്നത് നിസ്കാരശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. അത് നമുക്കറിയാം. പക്ഷേ അത് പറയുന്നതിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഫദലുകളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്, സ്ഥാനമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളത് ഒഴിവാക്കൂല. മഹാനായ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അൽ മആസി സിൽസിലത്തുൻ ഫീ ഉനഖിൽ ആസി ലാ യഫുക്കുഹു മിൻഹാ ഇല്ലൽ ഇസ്തിഗ്ഫാറു വത്തൗബ. എന്തൊരു എന്തു ഭംഗിയുള്ള വാചകങ്ങൾ അറിയോ? പാപങ്ങൾ പാപിയുടെ കഴുത്തിലെ ചെങ്ങലയാണെന്നാ. പാപമോചനവും പശ്ചാത്താപവും കൊണ്ടല്ലാതെ അതഴിക്കുക സാധ്യമല്ല. മനസ്സിലായോ? പാപവും പാപങ്ങൾ പാപിയുടെ കഴുത്തിലെ ചെങ്ങലയാണ്. ആ ചെങ്ങല അഴിക്കണമെങ്കിൽ എന്ത് വേണം? ഇസ്തിഗ്ഫാർ വേണം. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞോളി, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞോളൂ. മഹാനായ ഇബ്നുൽ ഖയ്യിം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വഇദാ റഅ അന്നഹു ലാ യൻശരിഹു സദ്റുഹു വലാ യഹ്സുലു ലഹു ഹലാവത്തുൽ ഈമാനി വനൂറുൽ ഹിദായ ഫൽയുക്സിർ ഫൽയുക്സിരി തൗബത വൽ ഇസ്തിഗ്ഫാർ. എന്താ അദ്ദേഹം പറയുന്നത്? ഹൃദയവിശാലതയും ഈമാനിന്റെ മാധുര്യവും സന്മാർഗത്തിന്റെ പ്രകാശവും അനുഭവപ്പെടാത്തവർ. എന്താ പറഞ്ഞത്? ഹൃദയവിശാലത, ഈമാനിന്റെ മാധുര്യം, സന്മാർഗത്തിന്റെ പ്രകാശം അത് അനുഭവപ്പെടാത്തവർ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചോളൂ എന്നാ. തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിച്ചോളൂ എന്ന്. ഇനി എന്താ ഇതിന്റെ അപ്പുറം നമ്മൾ പറയേണ്ടത് സഹോദരങ്ങളെ, സഹോദരികളെ? ഇസ്തിഗ്ഫാറിന്റെ സ്ഥാനം എത്രയാണ്? ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എന്താ അദ്ദേഹം പറഞ്ഞു? ഇസ്തിഗ്ഫാറുൽ ഇൻസാനി അഹമ്മു മിൻ ജമീഇൽ അദ്ഇയാത്ത്. ഏതൊരു പ്രാർത്ഥനയെക്കാളും പ്രാധാന്യമുള്ളത് ഒരാളുടെ ഇസ്തിഗ്ഫാർ ആകുന്നു എന്ന് മഹാനായ ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്ലാസ് കേൾക്കുന്നതിൽ ധാരാളം സ്ത്രീകളുണ്ടെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട സഹോദരികളെ, അള്ളാന്റെ റസൂൽ നിങ്ങളെ വിളിച്ചു പറഞ്ഞു, യാ മഅശറൻ നിസാ, അല്ലയോ സ്ത്രീകളെ, നിങ്ങൾ സ്വതക്ക നൽകണം. തസദ്ദഖ്ന വഅക്സിർന മിനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ധാരാളം സ്വതക്ക നൽകൂ, ധാരാളം സ്വതക്ക നൽകൂ. അതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ. കാരണം എന്താ? നരകത്തിൽ ധാരാളമായി ഞാൻ സ്ത്രീകളെയാണ് കണ്ടത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ ധാരാളം പെണ്ണുങ്ങൾ നരകത്തിലാണ്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വേണ്ടത്? സ്വതക്ക നൽകുക. പെണ്ണുങ്ങൾക്ക് ഇസ്ലാമിൽ ചെലവൊന്നുമില്ല. സമ്പത്ത് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അവരതുകൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ സ്വതക്ക നൽകണം. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ അവർ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. അവർ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുകയും വേണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇസ്തിഗ്ഫാറിന് പ്രത്യേകമായ ചില സമയങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നേതാ? ഒന്ന്, ഇപ്പൊ നമ്മൾ പറഞ്ഞ നിർബന്ധ നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. രണ്ടേതാ? അറഫയിൽ വെച്ച് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം, നബി പഠിപ്പിച്ച കാര്യമാണ്. മൂന്ന്, രാത്രി നമസ്കാരത്തിൽ രാത്രി നമസ്കാരത്തിൽ പ്രത്യേകം ഇസ്തിഗ്ഫാർ നടത്താം. നമസ്കാരത്തിനുള്ളിൽ ഇസ്തിഗ്ഫാറുണ്ട് പഠിപ്പിക്കപ്പെട്ടത്, ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല. അതേപോലെ തന്നെ രാത്രിയുടെ അന്ത്യയാമത്തിൽ പ്രത്യേകം ഇസ്തിഗ്ഫാർ നടത്തണം. സ്വഹിയായ ഹദീസിൽ കാണാം, യൻസിലു റബ്ബുന തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ഇല സമാഇ ദുനിയ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ അവസാന ഭാഗത്ത് എന്ത് ചെയ്യും? അള്ളാഹു ഒന്നാമത്തെ ആകാശത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് പടച്ചോൻ ചോദിക്കും, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നത്? ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കാം. ആരാണ് എന്നോട് ചോദിക്കുന്നത്? ഞാൻ അവർക്ക് നൽകാം. ആരാണ് എന്നോട് പാപമോചനം തേടുന്നത്? ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാം. ആ സമയത്ത് ഇസ്തിഗ്ഫാറിന് പ്രാധാന്യമുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ അവസാനത്തെ ഈ ക്ലാസ്സിൻ്റെ അവസാന വാചകമായി പറയുന്നത്, സദസ്സ് പിരിയുമ്പോൾ എന്ത് ചെയ്യണം? ഇപ്പം നമ്മൾ സദസ്സിലാണ്. സദസ്സ് പിരിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, ഇസ്തിഗ്ഫാർ നടത്തണം. ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച വാചകം എന്താ? നിർബന്ധ നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം, മൂന്ന് തവണ പറയണം. മനസ്സി അത് മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കി. ഇനി ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ നമ്മൾ ഓരോ ക്ലാസ്സിൽ ഇതേപോലെ ആ പ്രാർത്ഥന പറയും, അതിൻ്റെ മഹത്വം പറയും, അതിൻ്റെ അർത്ഥം പറയും. അള്ളാഹുവേ, നീ എനിക്ക് പുറത്തു തരണേ. ആ പറയുന്നതിൻ്റെ ആശയം എന്താ നമ്മൾ പറഞ്ഞു? നമ്മുടെ തെറ്റിനെ മറച്ചു വെക്കണം, അല്ലെ, വിട്ടുവീഴ്ച ചെയ്യണം, വഷളാക്കാൻ പാടില്ല. അതൊക്കെയാണ് അത് പറയുന്നതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന പാപങ്ങളൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? അപമാനിതരാകില്ലേ നമ്മൾ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പൊ സദസ്സ് പിരിയുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞു, മൻ ജലസ ഫീ മജ്ലിസിൻ ഫകസുറ ഫീഹി ലഅദുഹു ലഅതുഹു ഫഖാല ഖബ്ല അൻ യഖൂമ മിൻ മജ്ലിസിഹി ദാലിക് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും അറിയാം. അറിയാത്ത ആൾക്കാർ ചൊല്ലി പഠിക്കണം. അറിയാത്ത ആൾക്കാർ പഠിക്കണം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അങ്ങനെ പ്രാർത്ഥിച്ചാലോ ഗുഫിറ ലഹു മാ കാന ഫീ മജ്ലിസിഹി ദാലിക്, ആ സദസ്സിൽ വെച്ച് സംഭവിച്ച എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറിനെ ജീവിതത്തിൽ ചേർത്ത് വെക്കുക, ചൊല്ലേണ്ട സമയങ്ങൾ പഠിക്കുക. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ പറഞ്ഞ നമസ്കാര ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാതെ എഴുന്നേറ്റ് പോകുന്നൊരു നിസ്കാരം ഉണ്ടാകാൻ പാടില്ല.
അതാണ് ഈ ക്ലാസ്സിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് പോയിൻ്റായിട്ട് പറയുന്നത്. നിസ്കാരം കഴിഞ്ഞോ, നിർബന്ധ നിസ്കാരമാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. അതില്ലാതെ എന്ത് ചെയ്യരുത്, നമ്മൾ പിരിഞ്ഞു പോകരുത്. നമ്മുടെ ക്ലാസ് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടതായിരിക്കണം. നമ്മൾ പഠിക്കുന്നത് കൊണ്ട് കിട്ടുന്ന നേട്ടം എന്താ? അമൽ ചെയ്യുക എന്നുള്ളതാണ്. സഹാബികൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീന് നന്നായി പഠിക്കുക, ദീനിൻ്റെ ആശയങ്ങൾ പഠിക്കുക. നമ്മൾ എത്ര കാലം ജീവിക്കും നമുക്ക് ആർക്കും അറിയില്ല. വളരെ ചെറിയ ഒരു ആയുസ്സാണ് അള്ളാഹു നമുക്കൊക്കെ നൽകിയിട്ടുള്ളത്. ഓരോ ദിവസവും നമ്മളിൽ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ട പലരും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മളും പോകും. നമ്മുടെ ഒരു സമയമുണ്ട്, ആ സമയത്തെ നമ്മൾ മരിക്കും. മരിക്കുന്നതിന് മുമ്പ് നന്മകൾ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക? പരിശ്രമിക്കുക. ആ നന്മകൾ പഠിക്കാനുള്ള പരിശ്രമം നടത്തുക. അറിയുന്ന നന്മകൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ സത്യസന്ധമായി പഠിക്കാൻ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.